ഇവിടുത്തെ അവസ്ഥയെങ്കിൽ മുസ്ലിം നാടുകളിൽ കുറെ കൂടി ദുരന്തപൂർണ്ണമാണ്. ഉദാഹരണം പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ അവിടുത്തെ ഖുർആന്റെ ഏത് ഭാഗം പഠിപ്പിക്കണം വരുന്ന തലമുറയെന്ന് തീരുമാനിക്കുന്നതിന് പാകിസ്ഥാന്റെ മതപണ്ഡിതന്മാരോ അവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണരോ അവിടുത്തെ ഭരണാധികാരിയായ മുഷറഫോ അല്ല. അമേരിക്കയുടെ ആഭ്യന്തര വകുപ്പിന്റെ സമാധാന സമ്മതമില്ലാത്ത പാഠഭാഗങ്ങൾ പാകിസ്ഥാനിലോ ഈജിപ്തിലോ സൗദി അറേബ്യയിലോ വരുന്ന തലമുറയെ പഠിപ്പിക്കാൻ പാടില്ല. അഥവാ പാകി അമേരിക്കയുടെ ആശ്രിത രാജ്യങ്ങളായ അമേരിക്കയുടെ മുമ്പിൽ ഒച്ചാനിച്ചു നിൽക്കുന്ന ധിക്കാരപരമായ നിലപാട് സ്വീകരിക്കുവാൻ ധൈര്യം കാണിക്കാത്ത എല്ലാ മുസ്ലിം രാജ്യങ്ങളിലെയും പാഠപുസ്തകങ്ങൾ എவ்விധമായിരിക്കണം, ഏതൊക്കെ പഠിപ്പിക്കണം പഠിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളല്ല, മതപണ്ഡിതന്മാരല്ല, മുസ്ലിം ഭരണകൂടങ്ങളുമല്ല, അമേരിക്കയുടെ ആഭ്യന്തര വകുപ്പാണ്. ഏറ്റവും അവസാനം നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ ഏറ്റവും വലിയ മതപരമായ നിർബന്ധമായ ഒരു കാര്യമാണല്ലോ സക്കാത്ത് എന്നത്. ആ സക്കാത്ത് ആർക്ക് കൊടുക്കണമെന്ന് യു എ ഇയിലെയോ ഖത്തറിലെയോ കുവൈത്തിലെയോ ഒമാനിലെയോ ബഹ്റൈനിലെയോ സൗദി അറേബ്യയിലെയോ സക്കാത്ത് കൊടുക്കുന്നവർക്കോ അവിടുത്തെ ഭരണകൂടത്തിനോ തീരുമാനിക്കാൻ കഴിയുമോ ആർക്ക് ഞങ്ങളുടെ ഈ സക്കാത്ത് കൊടുക്കണമെന്ന്, ഞങ്ങളുടെ സദക്ക ആർക്ക് കൊടുക്കണമെന്ന്? അമേരിക്കയുടെ ആഭ്യന്തര വകുപ്പിന്റെ കരിമ്പട്ടികയിലുള്ള സംഘടനയിൽപ്പെട്ട ലോകത്തിലെ എത്ര ദരിദ്രരാണെങ്കിലും പലസ്തീൻ ഹമാസ് ഉൾപ്പെടെ പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന, ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി പൊരുതുന്ന പലസ്തീന്റെ ഭരണകക്ഷിയായ ഹമാസിന് വരെ സകാത്ത് കൊടുക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുകയാണ് അമേരിക്കയുടെ ആഭ്യന്തര വകുപ്പ് ചെയ്തത്. അമേരിക്കയുടെ ആഭ്യന്തര വകുപ്പിന്റെ വിലക്കുള്ള ഏതെങ്കിലും ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനോ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾക്കോ ജനസേവന വിഭാഗങ്ങൾക്കോ ഇസ്ലാമിക പ്രബോധന പ്രസ്ഥാനങ്ങൾക്കോ ഇന്ന് സകാത്ത് കൊടുക്കുവാൻ ലോകത്തിലെ ഒരൊറ്റ മുസ്ലിം രാജ്യത്തെയും ജനങ്ങൾക്ക് സാധ്യതയില്ല, സ്വാതന്ത്ര്യമില്ല. ആരാധനാപരമായ അവസാനത്തെ സകാത്തിൽ പോലും സാമ്രാജ്യത്വം ഇടപെട്ടിരിക്കുന്നു എന്നർത്ഥം. അത് ആർക്ക് സകാത്തും സദക്കയും ആർക്ക് കൊടുക്കണമെന്ന് വരെ അവർ തീരുമാനിക്കുന്നു.